ആംബ്രൂസ്, നമ്മളെ ഓണം കഴിഞ്ഞിട്ട് കുവൈറ്റിൽ ഓണപ്പരിപാടി അവസാനിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല.
ഈ വെള്ളിയാഴ്ച നല്ല അടിപൊളി ഒരു പരിപാടി വരുന്നുണ്ട്. നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അതന്നെ, തണൽ പൊന്നോണം 2K25.
Yes, തണൽ കുവൈറ്റ് പ്രവാസി അസോസിയേഷൻ അണിയിച്ചൊരുക്കുന്ന തണൽ പൊന്നോണം. അപ്പൊ ആരൊക്കെ വരുന്നത് നോക്കിയാലോ?
നമ്മളെ സാമൂഹ്യ പ്രവർത്തകൻ നാസർ മാനുക്ക വരുന്നുണ്ടാ.
കൂടാതെ നമ്മുടെ പട്ടുറുമാല് ഐഡിയ സ്റ്റാർ സിംഗറിലെ കൂടെ ഒക്കെ നമുക്ക് പരിചയമുള്ള മുത്തു പട്ടുറുമാലും കൂടെ അദ്ദേഹത്തിന്റെ മകൾ റെയ്ഹാന മുത്തു ഉണ്ട് കേട്ടോ.
പിന്നണി ഗായകൻ ഷാനി ഫീസും വരുന്നുണ്ടാ.
തിരികെ എൻ നാട്ടിലെത്താൻ തിടുക്കമുണ്ട്, തിടുക്കമുണ്ടെന്നാലും നടക്കുകില്ല, വരുവാൻ കഴിയുകില്ല.
കിളിയേ, സുബഹിക്ക് മിനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്കർ പാടി കിളിയേ നീ നില്ല്. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.
സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്? സാഹിറ സാഹിറ നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
അതുപോലെ തന്നെ നമ്മളെ കുവൈറ്റിലെ കലാകാരന്മാരെ പാട്ട്, ഒപ്പന, തിരുവാതിര.
പിന്നെ നമ്മളെ DK dance കുട്ടിപ്പട്ടാളില്ല, ഓലെ ഡാൻസ് ഉണ്ടെന്നേ.
അപ്പൊ മറക്കണ്ട, സെപ്റ്റംബർ 12-ാം തീയതി നമ്മളെ അബ്ബാസിയുള്ള സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്.
അതന്നെ, വരുന്ന വെള്ളിയാഴ്ച അപ്പൊ നിങ്ങൾ വരാൻ മറക്കില്ലേ? ഞങ്ങളുണ്ടാവും, നമുക്ക് അടിച്ചു പൊളിക്കാം.
അമ്പിളി മാമന്റെ നാട്ടിൽ നാം പറന്നെത്തേണം.